മഹാരാജ്യത്തിന്റെ അതിർത്തിയാണ്. ഈ അതിർത്തി കാക്കുന്നത് ഞങ്ങളാണ്. അല്ലെങ്കിൽ പതിനായിരങ്ങൾ ഒലിച്ചു പോകും. അവർക്ക് ഇന്നേ വരെ ഒരു ആനുകൂല്യം പോലും കൊടുത്തിട്ടില്ല. പക്ഷെ അർജുന്റെ കാര്യത്തിൽ ഏകോപനം എങ്ങനെ വന്നു? 25 കിലോമീറ്ററാണ് ആ പാവപ്പെട്ടവൻ നടന്നത്. അതിനെയൊക്കെ പറഞ്ഞു വിടേണ്ട സമയം കഴിഞ്ഞു. എത്ര കോടി രൂപയാണ് ഗവൺമെന്റ് കോസ്റ്റൽ പോലീസിന് വേണ്ടി ചിലവാ കാര്യം? പുല്ല് കിളിക്കാതെ നടക്കുന്ന വഴിയിലൂടെ ഇതിലൂടെയാണ് മറ്റേ എംപിയും എംഎൽഎയും പിന്നെ ഈ കായലിൽ കിടക്കുന്നത് 1 കോടി രൂപയുടെ ഡ്രഡ്ജറാണ് നടക്കുന്നത്. ആ 1 കോടി രൂപ ആ ഗവൺമെന്റ് ഈ ഒരു മൃതദേഹത്തിന് വേണ്ടിയാണ് അവിടെ ചിലവാക്കുന്നത്. അതിനു മുമ്പ് തന്നെ നാവികസേനയും പിന്നെ അതിനു വേണ്ടുന്ന ഏജൻസികളെല്ലാം ഇഷ്ടം പോലെ വന്ന് നോക്കിയ കാര്യമാണ്. അപ്പോൾ ഒരു മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഞങ്ങളുടെ ഒരു ആപത്തിന് വേണ്ടി ഞങ്ങൾ കടൽ സൈന്യം. ഈ കാണുന്ന സ്ഥലം എന്ന് പറയുന്നത് എന്താണെന്നറിയോ? ഇന്ത്യയുടെ അതിർത്തിയാണ്. ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിന്റെ അതിർത്തിയാണ്. ഈ അതിർത്തി കാക്കുന്നത് ഞങ്ങളാണ്, മത്സ്യത്തൊഴിലാളികളാണ്. കാര്യം ഞങ്ങളുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ. ജമ്മു കാശ്മീരിൽ മുതൽ 10 4000 8000 കിലോമീറ്റർ വരെ അവിടെ സൈനികരെ വിന്യസിച്ചിരിക്കുകയാണ്. ഗവൺമെന്റ് എത്ര കോടി രൂപയാണ് സൈനികർക്ക് വേണ്ടി ചെലവാക്കുന്നത്? അവിടെ രാജ്യം സംരക്ഷിക്കാൻ വേണ്ടിയാണ്. അതുപോലെ ഈ രാജ്യം സംരക്ഷിക്കുന്നവരാണ് ഞങ്ങൾ. ഇവിടെ ഒരു ബോട്ടോ ഒരു തീവ്രവാദിയോ നുഴഞ്ഞു കയറി കഴിഞ്ഞാൽ ഞങ്ങളെപ്പോഴും ഈ കടൽ തീരത്തും കടലിന്റെ ഉള്ളിലും ഞങ്ങൾ കാണും. ഞങ്ങൾ അപ്പം തന്നെ കോസ്റ്റൽ പോലീസിനെയും ഞങ്ങൾക്ക് വേണ്ടുന്ന നിയമപാലകരെയും ഞങ്ങൾ വിളിച്ചു പറയും, ഇന്നണക്കൊരു സംശയാസ്പദമായ രീതിയിലൊരു കപ്പൽ കാണുന്നു, അല്ലെങ്കിൽ സംശയാസ്പദമായ രീതിയിലൊരു ബോട്ട് കാണുന്നു. അപ്പോൾ അവർ പോയി അതിന്റെ ഡീറ്റെയിൽസ് എടുത്തുകൊണ്ട് വന്നിട്ട് അവർ അറസ്റ്റ് ചെയ്തുകൊണ്ട് വരികയും.
മാത്രമല്ല, കേരളത്തിൽ എന്തൊരു പ്രശ്നം വന്നു കഴിഞ്ഞാലും മത്സ്യത്തൊഴിലാളികളാണ് ആദ്യം ഓടിയെത്തുന്നത്.
തീർച്ചയായിട്ടും ഞങ്ങൾ ഞങ്ങളുടെ ജീവൻ കളഞ്ഞാണ് 2018-ല്, അല്ലെങ്കിൽ പതിനായിരങ്ങൾ ഒലിച്ചു പോകും.
ഏ പ്രളയം.
അതായത് ആ പിന്നെ വെള്ളപ്പൊക്കത്തിൽ പതിനായിരങ്ങൾ ഒലിച്ച് കടലിൽ വരും. അതെല്ലാം പിന്നെ പെരിയാറിലൂടെ ഒഴുകി കടലിൽ വന്ന് കിടക്കേണ്ടതാണ്. പക്ഷെ ഞങ്ങൾ ആവശ്യപ്പെട്ടതിന്റെ അല്ലെങ്കിൽ ഞങ്ങളോട് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അവർ മനസ്സിൽ ചിന്തിക്കുന്നതിന്റെ ഇരട്ടി ആൾക്കാരാണ് ഇവിടുന്ന് വള്ളവും വലയുമായിട്ട് പോയി കാല് കീറിയും വള്ളം പൊട്ടിയും എല്ലാം തിരിച്ചു വന്ന ആൾക്കാരാണ്.
അല്ല.
അവർക്ക് ഇന്നേ വരെ ഒരു ആനുകൂല്യം പോലും കൊടുത്തിട്ടില്ല. ഒരു മത്സ്യത്തൊഴിലാളിയുടെ ഇവിടെ നിന്ന് പോയ ഒരു മത്സ്യത്തൊഴിലാളിയുടെ കാല് കീറി, അതായത് പിന്നെ വള്ളം ചെന്ന് പിന്നെ ആൾക്കാരെ കൊണ്ട് വന്ന വഴിക്ക് വള്ളം ചെന്ന് മുട്ടി ഒരിടത്ത് നിൽക്കുക. പക്ഷെ അതൊരു മതിലായിരുന്നു. അവന്മാരിറങ്ങിയപ്പോൾ ഈ മതിലിന്റെ പുറത്ത് കുപ്പിച്ചില്ല് നിരത്തി വെച്ചിരിക്കുകയായിരുന്നു. അവരുടെ സേഫ്റ്റിക്ക് വേണ്ടിയായിരിക്കും വെച്ചിരുന്നത്. പക്ഷെ അതിന്റെ മേളിൽ വെള്ളം നിൽക്കുക. ഇവൻ കയറി ചവിട്ടിയതും കാല് പൊളന്നു, അവന്റെ വള്ളവും പൊട്ടിപ്പോയി. പക്ഷെ അവൻ എന്നിട്ട് പോലും നൂറുകണക്കിന് ആൾക്കാരെ രക്ഷിച്ച് പിന്നെ ഉദ്യോഗസ്ഥന്മാർ പറയുന്ന സ്ഥലത്ത് കൊണ്ടെത്തിച്ചു. അപ്പോൾ അത്രത്തോളവും ആത്മാർത്ഥമായി മത്സ്യത്തൊഴിലാളികൾ ഇടപെട്ടതുകൊണ്ട് ഗവൺമെന്റിനും
അല്ല, അന്ന് ഈ ഗവൺമെന്റൊക്കെ സൈന്യം എന്നൊക്കെ പറഞ്ഞ് വിശേഷിപ്പിച്ചതാണല്ലോ കേരളം മൊത്തം.
വിശേഷം ആ സൈന്യത്തിനെന്ത്, ആ സൈന്യം എന്ത്, ആ സൈന്യം എന്ത് ചെയ്യും?
നിങ്ങളുടെ കാര്യം.
ആ സൈന്യത്തിന് ഒരു ആപത്ത് വന്നിട്ട് ആരെങ്കിലും ഉണ്ടോ? കോസ്റ്റൽ പോലീസ് ഉണ്ടോ? കോസ്റ്റൽ പോലീസിന്റെ അടുത്ത് 5:30 മണി മുതലേ ഈ രണ്ട് ആൾക്കാർ ജീവനോടെ തുടിച്ച് കിടക്കുക കടലിൽ.
നിങ്ങളൊന്ന് വന്ന് രക്ഷിക്ക്, ആ രണ്ടുപേരെ എടുക്ക്, അവരുടെ വള്ളം കെട്ടിവലിച്ച് സുരക്ഷിതമായി തുറമുഖത്ത് കൊണ്ടെത്തിക്ക്. ഇത് പറഞ്ഞിട്ട് പോലും അവർ വന്നില്ല. അവസാനം ഇവിടെ നിന്നുള്ള തദ്ദേശീയരായിട്ടുള്ള മത്സ്യത്തൊഴിലാളികളാണ് ഇവിടെ നിന്ന് ഇറങ്ങി കടലിൽ അവരുടെ ജീവൻ പണയം വെച്ച്, കടലെന്ന് പറയുന്നത് ഭയങ്കര പ്രസിദ്ധമായ കടലും കാറ്റും, ജീവൻ പണയം വെച്ച് പോലും അവർ പോയി നീന്തി ഒരാളെ എടുത്തു. രണ്ടാമത്തെ ആളെ എടുക്കാനായിട്ട് തൊട്ടടുത്ത് ഇത്രയേ ഉള്ളൂ വ്യത്യാസം, 5 അടി വ്യത്യാസമേ ഉള്ളൂ. അയാളുടെ തോളിൽ പിടിച്ചു കഴിഞ്ഞാൽ അയാൾ രക്ഷപ്പെടും. പക്ഷേ അലറി വരുന്ന തിരമാല അയാളെ മുക്കിക്കൊണ്ടുപോയി. പക്ഷേ അയാളുടെ പൊടി പോലും കണ്ടില്ല. 2 മണിക്കൂറിന് ശേഷമാണ് അദ്ദേഹം തീരത്ത് മൃതദേഹമായിട്ട് അടിഞ്ഞത്. ഇതിൻ്റെ ഉത്തരവാദി ആരാണ്? ഗവൺമെൻറ്റും ഗവൺമെൻറ്റിൻ്റെ ശമ്പളം പറ്റുന്ന ഈ ഉദ്യോഗസ്ഥന്മാരും അല്ലാതെ വേറെ ആരാണ്?
തീർച്ചയായിട്ടും.
ഞാനൊരു കാര്യം പറയട്ടെ, ഈ മീഡിയാസിൽ ഞങ്ങൾ തുറന്നു കഴിഞ്ഞാൽ ഏലക്ക 10 എണ്ണം ചവിണ്ടുപോയി, 100 വാഴ നശിച്ചു പോയി എന്നും പറഞ്ഞിട്ട് മീഡിയാസിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെയും ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്താണ് കിഴക്കൻ മേഖലകൾ, അവന് ഏലക്കയ്ക്ക് ന്യായവിലയുണ്ട്, അവന് കൊപ്രയ്ക്ക് ന്യായവിലയുണ്ട്, അവൻ്റെ നെല്ലിന് സംഭരണം ഗവൺമെൻറ് ഏറ്റെടുക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ പിടിച്ചിട്ട് വരുന്ന ചാളയ്ക്കും അയിലയ്ക്കും മത്തിക്കും ഒന്നും ഒരു വിലയില്ല. അപ്പോൾ എന്താണ് കുഴപ്പം? ആരുടെയാണ് കുഴപ്പം? ഞങ്ങൾ ഇവരുടെ മുമ്പിൽ യാചിക്കേണ്ട കാര്യം എന്തായിരിക്കുന്നു? ഞങ്ങൾക്ക് പുറം കടലിൽ പോയി കഴിഞ്ഞാൽ വിത്ത് വിതയ്ക്കാതെ കിട്ടുന്നതാണ് ഞങ്ങൾക്ക് കിട്ടുന്നതെല്ലാം ലാഭമാണ്. പക്ഷെ ഞങ്ങൾ കര വന്നു കഴിഞ്ഞാൽ ചൂഷണത്തിന് വിധേയമായിക്കൊണ്ടിരിക്കും. 200 രൂപ 250 രൂപ കിട്ടേണ്ട വിലയുള്ള മത്സ്യങ്ങൾക്ക് ഇന്ന് ഞങ്ങൾ 35 രൂപയ്ക്കും 40 രൂപയ്ക്കും അളന്നു കൊടുക്കേണ്ട ഗതികേടാണ് ഞങ്ങൾക്ക് വന്നിരിക്കുന്നത്. മണ്ണെണ്ണയ്ക്കോ 100 രൂപ വില. 1 ലിറ്റർ മണ്ണെണ്ണ വേണമെങ്കിൽ 100 രൂപ കൊടുക്കണം. ഇതിൻ്റെ ലാഭം കൊണ്ടുപോകുന്നത് ആരാണ്? സംസ്ഥാന സർക്കാർ, കേന്ദ്ര ഗവൺമെൻറ്. 35 35 70 അന്ന് പിന്നെ ഈ മീഡിയാസ് പിന്നെ മുമ്പ് പറഞ്ഞതാണ്, 35 35 70 രൂപ അവർ ലാഭം കൊണ്ടുപോകുന്നുണ്ട്. ബാക്കി 35 രൂപയെ 1 ലിറ്റർ എണ്ണയ്ക്ക് എണ്ണ കമ്പനികൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് സബ്സിഡി ഞങ്ങൾക്ക് തന്നൂടെ? ഈ 35 രൂപ സബ്സിഡി തന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അത്രയും ലാഭമായി. ഇന്ന് 100 രൂപ കൊടുത്തെടുക്കും. ഒരു വള്ളം കടലിൽ പോകണമെങ്കിൽ 40 ലിറ്റർ എണ്ണ വേണം. 40 ലിറ്റർ എണ്ണ വേണമെങ്കിൽ 4000 രൂപ വേണം. 100 രൂപ വെച്ചാൽ 4000 രൂപ വേണം. ഈ 4000 രൂപയ്ക്ക് ശേഷമുള്ള പൈസയെ ഞങ്ങളുടെ കയ്യിൽ കിട്ടുന്നുള്ളൂ. ഇന്ന് മത്സ്യത്തൊഴിലാളികൾ പട്ടിണിയാണ്. മത്സ്യത്തൊഴിലാളികൾ തിരിഞ്ഞു നോക്കാൻ ആരുമില്ല. ഗവൺമെൻറ് പോലും വരുന്നില്ല. പിന്നെ ഗവൺമെൻറ്റിൻ്റെ ഏജൻസികൾ തമ്മിലുള്ള ഏകോപന ഇല്ലായ്മയാണ് ഈ കാണുന്നത്. പക്ഷെ അർജുൻ്റെ കാര്യത്തിൽ ഏകോപനം എങ്ങനെ വന്നു? കർണാടകയിലാണ് സംഭവിച്ചത്, കേരളത്തിലല്ല, കർണാടകയിലാണ് സംഭവിച്ചത്. കർണാടക എന്ന് പറയുന്ന സർക്കാരിനെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ ഇവിടുത്തെ മന്ത്രിമാരും അവരും ഇവരും മറ്റ് ഉദ്യോഗസ്ഥന്മാരും എല്ലാം അവിടെ ചെന്നപ്പോൾ ഒരു റോബിൻസനെ തിരക്കാൻ ഇവിടെ ആരും. നിങ്ങൾക്ക് വികസനം വേണമെന്നുണ്ടെങ്കിൽ ആ വികസനത്തിനെല്ലാം ഞങ്ങൾ എതിരല്ല, ഞങ്ങൾ അനുകൂലമാണ്. പക്ഷെ ഞങ്ങളുടെ മാറ്റി പാർപ്പിക്കുന്നത് 25 കിലോമീറ്റർ 30 കിലോമീറ്റർ ഞങ്ങൾ ഈ തീരദേശത്ത് ഈ കടലുമായിട്ട് ബന്ധപ്പെട്ട് കടലിൽ നിന്ന് ഞങ്ങൾ നേട്ടം കൊയ്ത് ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ ഭാര്യമാരെയും ഞങ്ങളുടെ അപ്പനും അമ്മയും സംരക്ഷിക്കുന്ന ഞങ്ങൾക്ക് 25 കിലോമീറ്റർ 30 കിലോമീറ്റർ അകലെയാണ് ഫ്ലാറ്റ് എടുത്തിട്ട് മേലിലൊരു ഫ്ലാറ്റ് താഴെ ഒരു ഫ്ലാറ്റ് ഇങ്ങനെ കൂട്ടമായിട്ട് കൊണ്ട് അവിടെ കൊണ്ട് തള്ളിയിരിക്കുകയാണ്. അവർക്കിവിടെ വരാൻ പറ്റുന്നില്ല. 25 കിലോമീറ്റർ സഞ്ചരിച്ച് ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ മത്സ്യത്തൊഴിലാളികൾ ഇവിടെ വന്ന് മത്സ്യബന്ധനത്തിൽ ഏർപ്പെടണമെന്നുണ്ടെങ്കിൽ അവൻ എന്തുമാതിരി ത്യാഗം സഹിക്കണം. കഴിഞ്ഞ മാസം ഞാൻ ഒരു മത്സ്യത്തൊഴിലാളിയെ കണ്ട വാടിയിൽ നിന്നും നടന്നു പോന്നു വെളുപ്പാങ്കാലത്ത് 2 മണിക്ക്. ഞാൻ ചോദിച്ച സഹോദരൻ, നീ പിന്നെ പിന്നെ ഫ്ലാറ്റിൽ വർക്കർ പിന്നെ ഇവിടെ പിന്നെ പല ഒരു ഫ്ലാറ്റിലല്ലേ നീ താമസിക്കുന്നത്, എനിക്ക് എന്താ ചെയ്യാൻ പറ്റും എന്ന് കേട്ടാ ഞാൻ കടലിൽ പോയിട്ട് എനിക്കൊന്നും കിട്ടിയില്ല, എനിക്ക് എൻ്റെ മക്കളുടെ അടുത്ത് വെളുപ്പാങ്കാലത്ത് എത്തണം, അതുകൊണ്ട് ഞാൻ നടന്നു പോകണം. 25 കിലോമീറ്ററാണ് ആ പാവപ്പെട്ടവൻ നടന്ന് പിന്നെ ഇതിലെ നടന്നു പോയത്. വേറെ കിഴക്കൻ മേഖലയിൽ എവിടെയെങ്കിലും ആണെങ്കിൽ ഇതുപോലെ സംഭവിക്കും. ഗവൺമെൻറ് അവിടെ എത്തത്തില്ലേ? ഗവൺമെൻറ്റിൻ്റെ ഏജൻസികൾ എത്തത്തില്ലേ? അവരുടെ പിന്നെ പിന്നെ വേദനയ്ക്കും യാതനയ്ക്കും അവർ ഒരു പരിഹാരം കാണത്തില്ലേ? ഇവിടെ ഞങ്ങൾ കിടന്ന് അലറി വിളിച്ചാലും ഞങ്ങൾ കിടന്ന് ഇവിടെ കിടന്ന് ബുദ്ധിമുട്ടിയാലും ഇവിടെ ആരും വന്ന് തിരിഞ്ഞു നോക്കത്തില്ല. ഒരു കോസ്റ്റൽ പോലീസ് എന്ന് പറയുന്ന സാധനമുണ്ടല്ലോ, അതിനെയൊക്കെ പറഞ്ഞു വിടേണ്ട സമയം കഴിഞ്ഞു. എത്ര കോടി രൂപയാണ് ഗവൺമെൻറ് കോസ്റ്റൽ പോലീസിന് വേണ്ടി ചിലവാക്കുന്നത്? എന്നിട്ട് ഞങ്ങളുടെ ആപത്ത് വന്ന് ഞങ്ങളുടെ 2 സഹോദരങ്ങളെ കടലിൽ കിടന്നിട്ട് 3.5 മണിക്കൂർ കിടന്നവർ കറക്റ്റ് 3 മണിക്ക് അപകടത്തിൽപ്പെട്ടതാണ്. പക്ഷെ ഞങ്ങൾ കണ്ടില്ല, രാത്രി ആയതുകൊണ്ട് ഞങ്ങൾ കണ്ടില്ല. രാവിലെ കണ്ടല്ലോ, 2 മത്സ്യത്തൊഴിലാളികൾ കടലിൽ കിടക്കുന്നു, അവരുടെ ജീവൻ രക്ഷിക്കണം, നിങ്ങൾ എത്രയും പെട്ടെന്ന് വരണം, എത്രയും പെട്ടെന്ന് വരണം എന്ന് പറഞ്ഞിട്ട് കോസ്റ്റൽ പോലീസും കൂടി ഇന്ത്യവരെ പോലീസും ഇന്ത്യൻ പോലീസും വന്നു. വന്നിട്ട് പറഞ്ഞ് അവരെ രക്ഷപ്പെടുത്താൻ പറഞ്ഞു. അങ്ങനെ ഇവിടെ തദ്ദേശീയരായിട്ടുള്ള ആൾക്കാർ പോയാണ് രക്ഷപ്പെടുത്തിക്കൊണ്ടുവന്നത്. കോസ്റ്റൽ പോലീസ് വന്നായിരുന്നുണ്ടെങ്കിൽ അവർ രണ്ടുപേരെയും രക്ഷപ്പെടുത്താം. അതിൻ്റെ ഏകദേശം 6 ലക്ഷം 5 ലക്ഷം രൂപ വിലയുള്ള പിന്നെ അവൻ്റെ പ്രസ്ഥാനവും നശിക്കത്തില്ലായിരുന്നു.
ഇപ്പോൾ ജീവനും നഷ്ടമായി.
അവരെന്താണ്
ഈ ഇലക്ഷൻ വരുന്ന സമയത്തൊക്കെ വലിയ പരിഗണനയാണല്ലോ ഈ തീരദേശ തൊഴിലാളികൾക്കൊക്കെ.
തീരെ അവർ പറയും, നിങ്ങൾ പിന്നെ ഇലക്ഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ എന്താ സ്വർഗലോകം താഴെ ഇറക്കിത്തരും, നരകം നിങ്ങളിൽ നിന്ന് എടുത്തു മാറ്റും എന്നൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷേ ഈ ഇലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പോകുന്ന പോക്കലെന്ന് പറഞ്ഞാൽ പുല്ല് പോലും കിളിക്കത്തില്ല. അതില്ല പോയ വഴി നമുക്കറിയാൻ പറ്റും. കാര്യം പുല്ല് കിളിക്കാതെ നടക്കുന്ന വഴിയിലൂടെ ഇതിലൂടെയാണ് മറ്റേ MP-യും MLA-യും എല്ലാം പോയതെന്നുള്ള കാര്യം നമുക്കറിയാൻ പറ്റും. കാര്യം പുല്ല് പോലും കിളിക്കത്തില്ല അതിൽ. അത്രയ്ക്ക് വേണ്ടി ആണ് അവർ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പോകുന്നത്. ഞങ്ങൾ പട്ടാളമല്ലേ, ഈ പിന്നെ തെക്ക് പടിഞ്ഞാറൻ മേഖല സംരക്ഷിക്കുന്ന പട്ടാളമാണ് ഞങ്ങൾ. ആ പട്ടാളത്തിന് വേണ്ടി ചെലവാക്കുന്നതിൻ്റെ ആയിരത്തിലൊരു അംശം മതി ഞങ്ങളെ സംരക്ഷിക്കാനായിട്ട്.